വാർത്തകൾ തുടരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി വയനാട് ദുരന്തത്തിൽ കഷ്ടത അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് 30 വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിന്റെ ധനശേഖരണാർത്ഥം അങ്കമാലി മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ന്യൂസ് പേപ്പർ ചലഞ്ചിന് തുടക്കം കുറിച്ചു. പേപ്പർ ശേഖരണത്തിന്റെ ഭാഗമായി അങ്കമാലി എംഎൽഎ റോജി എം ജോണിന്റെ വീട്ടിൽ നിന്ന് ന്യൂസ് പേപ്പർ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റിൻസ് ജോസ് ഏറ്റുവാങ്ങി. റോജി എം ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ അനീഷ് മണവാളൻ, നിതിൻ, ആൻമേരി ടോമി, മണ്ഡലം ഭാരവാഹികളായ Reagan Mathew, Robin Rocky, Libin Nedungadan, block Congress മുൻ president advocate K S Shaji, municipal councillor Reetha Paul, block Congress general സെക്രട്ടറിമാരായ രാജു പാറയ്ക്കൽ, കെ വി ജയപ്രകാശ്, 88-ാം ബൂത്ത് പ്രസിഡന്റ് ഫ്രാൻസിസ് മുട്ടത്തിൽ എന്നിവർ നേതൃത്വം നൽകി.
വയനാട് ദുരന്തം നമ്മുടെ എല്ലാവരുടെയും മനസാക്ഷിയെ പിടിച്ചുകുലുക്കിയ ഒരു മഹാദുരന്തമാണ്. ആ ദുരന്തത്തിലകപ്പെട്ട ആളുകളെ സഹായിക്കുവാനായിട്ട് പലതരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസും ഒക്കെ നടത്തി വരുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി 30 വീടുകൾ വയനാട് ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്ക് നിർമ്മിച്ചു നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിന്റെ ധനസമാഹരണാർത്ഥം നിരവധി പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം എല്ലാ മണ്ഡലം കമ്മിറ്റികളും മുൻകൈ എടുത്തുകൊണ്ട് ന്യൂസ് പേപ്പർ ചലഞ്ച് നടത്തുന്നത്. നമ്മുടെ വീടുകളിൽ ഉള്ള പഴയ ന്യൂസ് പേപ്പറുകൾ അത് യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളെ ഏൽപ്പിക്കുക. അതിൽ നിന്നും ലഭിക്കുന്ന തുക യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുള്ള ഈ 30 വീടുകളുടെ നിർമ്മാണത്തിനായിട്ട് ഉപയോഗിക്കുന്നതാണ്. വയനാടിന്റെ പുനർനിർമ്മാണത്തിനായി നമുക്കെല്ലാവർക്കും ഒരുമിക്കാം.
റഷ്യയിൽ കൊല്ലപ്പെട്ട സന്ദീപ് ചന്ദ്രന്റെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിന് നോർക്ക നടപടി തുടങ്ങി.
റഷ്യൻ സൈന്യത്തിനൊപ്പമുള്ള മറ്റ് മൂന്ന് മലയാളികളെ തിരികെ കൊണ്ടുവരാനും ശ്രമം. റഷ്യയിലെ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടുന്നത് നോർക്ക. റഷ്യൻ സൈന്യത്തിനൊപ്പം യുദ്ധം ചെയ്യവേ യുക്രൈനിലെ ഡോണസ്കിൽ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആമ്പല്ലൂർ നായരങ്ങാടി കാഞ്ഞിൽ വീട്ടിൽ സന്ദീപ് ചന്ദ്രന്റെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിന് ഇന്ത്യൻ എംബസിയുടെ സഹായം തേടിയതായി നോർക്ക സിഇഒ അജിത് കോളശ്ശേരി അറിയിച്ചു. സന്ദീപിന്റെ മരണം റഷ്യൻ അധികൃതർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. നിലവിൽ റഷ്യയിലെ റസ്തോഫിലാണ് സന്ദീപിന്റെ മൃതദേഹമുള്ളതായി ഇന്ത്യൻ എംബസി അറിയിച്ചിട്ടുള്ളത്. മൃതദേഹം എത്രയും വേഗം നാട്ടിലെത്തിക്കുന്നതിന് റഷ്യൻ അധികൃതരുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ എംബസി പ്രവർത്തിച്ചു വരികയാണ്. റഷ്യൻ സൈന്യത്തിനൊപ്പം പ്രവർത്തിച്ചു വരുന്ന തൃശൂർ കൊടകര കനകമല കാട്ടുകലക്കൻ വീട്ടിൽ സന്തോഷ് കാട്ടുങ്ങൽ, ഷൺമുഖൻ, കൊല്ലം മേയന്നൂർ കണ്ണങ്കര പുത്തൻ വീട്ടിൽ സിബി സൂസമ്മ ബാബു, എറണാകുളം കുറുമ്പാശ്ശേരി റെനിൻ പുന്നക്കൽ തോമസ് എന്നിവരെ തിരികെ കേരളത്തിൽ എത്തിക്കുന്നതിനും റഷ്യയിലെ ഇന്ത്യൻ എംബസിയുടെ സഹായം തേടിയതായും അജിത് കോളശ്ശേരി പറഞ്ഞു. ഇവരെ തിരികെ എത്തിക്കാൻ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ട് മൂന്ന് പേരുടെയും കുടുംബങ്ങൾ സംസ്ഥാന സർക്കാരിന് അപേക്ഷ നൽകിയിരുന്നു.
തൃശൂർ ജില്ലയിൽ ജൂലൈ അവസാനമുണ്ടായ അതിശക്തമായ മഴയും തുടർന്നുണ്ടായ നാശനഷ്ടത്തോതും അനുസരിച്ച് തൃശൂരിന് പ്രത്യേക പരിഗണന നൽകി പരമാവധി സഹായം ലഭ്യമാക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ.
ജില്ലാതല ഉദ്യോഗസ്ഥരുമായി ചേർന്ന മഴക്കെടുതി അവലോകന യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. ജില്ലയിൽ കാലവർഷം കനത്തതുമായി ബന്ധപ്പെട്ടുണ്ടായ നാശനഷ്ടം വിലയിരുത്താൻ സമഗ്ര കണക്കെടുപ്പാണ് നടത്തുന്നത്. നിലവിൽ നാശനഷ്ടം സംഭവിച്ച വീടുകളുടെയും വെള്ളം കയറിയ വീടുകളുടെയും സ്ഥാപനങ്ങളുടെയും കണക്ക് റവന്യൂ വകുപ്പ് എടുത്തിട്ടുണ്ട്. നിലവിലെ കണക്കുകൾ പ്രകാരം 11,955 വീടുകളിലാണ് വെള്ളം കയറിയത്. പൂർണ്ണമായും 54 വീടുകളും ഭാഗികമായി 1503 വീടുകളും തകർന്നു. നാശനഷ്ടത്തോത് വിലയിരുത്തുന്ന നടപടി തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ എഞ്ചിനീയറിംഗ് വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് 31-നകം പൂർണ്ണമായി ഇവ തയ്യാറാക്കി സമഗ്രമായ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി ജില്ലയിലെ മന്ത്രിമാർ, ജില്ലാ കളക്ടർ ചേർന്ന് തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാരുടെയും സെക്രട്ടറിമാരുടെയും യോഗം ചേരും. പൊതുജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന മേഖലകളിൽ കണക്കെടുപ്പ് കൃത്യമാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിൽ കൃഷി, മൃഗസംരക്ഷണം, ഫിഷറീസ് തുടങ്ങിയ വകുപ്പുകളുടെ കണക്കെടുപ്പ് ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. മുഴുവൻ പേർക്കും നഷ്ടപരിഹാരം ശാസ്ത്രീയമായി കണക്കാക്കി നിയമപരമായി ലഭ്യമാക്കുമെന്നും മന്ത്രി പറഞ്ഞു. സാധാരണ രീതിയിൽ നിന്ന് വ്യത്യസ്തമായി തൃശൂർ ജില്ലയിലെ മഴക്കെടുതി സംബന്ധിച്ച നഷ്ടം പ്രത്യേകമായി പരിഗണിച്ച് പരമാവധി സഹായം ലഭ്യമാക്കാൻ ശ്രമം നടത്തും. പ്രകൃതി ദുരന്തത്തിനാണ് പരമാവധി സഹായം ലഭ്യമാകുക എന്നും മനുഷ്യനിർമ്മിതമെന്ന് വസ്തുതാ വിരുദ്ധമായി പ്രചരണം നടത്തരുതെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. പൊതുജനങ്ങൾ ആശങ്കപ്പെടരുതെന്നും സമയബന്ധിതമായി നഷ്ടപരിഹാരം ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും മന്ത്രി അറിയിച്ചു. ഓൺലൈനായി ചേർന്ന അവലോകന യോഗത്തിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പങ്കെടുത്തു. തദ്ദേശ സ്ഥാപന അധ്യക്ഷരുമായി ചേരുന്ന യോഗത്തിൽ നാശനഷ്ടത്തോത് കണക്കാക്കുന്ന നടപടി അന്തിമമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ദുരിതബാധിതർക്ക് വേഗത്തിൽ നഷ്ടം നികത്താനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. യോഗത്തിൽ ജില്ലാ collector Arjun Pandian, ADM T Murali, sub collector Muhammad Shafeeq, മറ്റു ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ലഭ്യമായിട്ടുണ്ട്. ഏകദേശം 34 കോടി 76 ലക്ഷം രൂപയുടെ പൊതുനഷ്ടമുണ്ടായിട്ടുണ്ട്. 95% അപേക്ഷകളിലും വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. മൃഗസംരക്ഷണ രംഗത്ത് 4925 കോഴികൾ, 306 താറാവുകൾ, 800 കാട, 85 പന്നി, 9 ആട്, 6 കിടാരി, ഒരു പോത്ത്, പിന്നെ തൊഴുത്ത് 15 തൊഴുത്തുകൾ ഉൾപ്പെടെയുള്ള നഷ്ടം മൃഗസംരക്ഷണ രംഗത്തുണ്ടായിട്ടുണ്ട്. അതും കൃത്യതയോട് കൂടിയിട്ട് കണക്ക് കൂട്ടി 28,27,550 രൂപ എന്ന പ്രാഥമികമായ റിപ്പോർട്ട് ലഭ്യമായിട്ടുണ്ട്. ഫിഷറീസിൽ 36.39 ഹെക്ടർ ഏരിയയിലായി നമുക്ക് വിവിധ തലങ്ങളിലുള്ള നഷ്ടമുണ്ടായിട്ടുണ്ട് എന്ന് പിന്നെ ഫിഷറീസ് വകുപ്പ് കണ്ടിട്ടുണ്ട്. 673 ലക്ഷം രൂപയുടെ നഷ്ടമാണ് പൊതുവായി ആ രംഗത്ത് പറയപ്പെടുകയും ചെയ്യുന്നത്. ഇതിന് പുറമെ ഇലക്ട്രിസിറ്റിയുടെ തകർന്നുപോയ ട്രാൻസ്ഫോർമറുകൾ, നഷ്ടപ്പെട്ടു പോയ HD LD post, അതിൻ്റെ പൊതുവായ കണക്കുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ജില്ലയിലെ 144 കിലോമീറ്റർ റോഡുകൾക്ക് ഉപരിതല കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് 47 പഞ്ചായത്തുകളിലും 2 മുനിസിപ്പാലിറ്റികളിലും തൃശ്ശൂർ കോർപ്പറേഷനിലും ചിലയിടങ്ങളിൽ നഷ്ടമുണ്ടായിട്ടുണ്ട്. 31 വാട്ടർ സപ്ലൈ സ്കീമുകൾ അന്ന് നിർത്തേണ്ടി വന്നു. പക്ഷെ അത് വീണ്ടും ആരംഭിക്കാനുള്ള നടപടിക്രമങ്ങൾ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. 38 ലക്ഷം രൂപ ഏവറേജ് നഷ്ടമുണ്ടായതായിട്ടാണ് കണക്ക് കൂട്ടുന്നത്. ഇറിഗേഷന്റെ മൈനർ, മേജർ, അഡീഷണൽ ഇറിഗേഷനുകളുടെ കണക്ക് അവർ തിട്ടപ്പെടുത്തി വരുന്നുണ്ട്. അതിന്റെ കൃത്യമായ കണക്ക് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് നൽകുന്നുണ്ട്. KRFBയുടെ റോഡുകളിൽ പീച്ചി വാഴാനി റോട്ടിലും കേച്ചേരി അക്കിക്കാവ് റോട്ടിലും മഴ വെള്ളം വന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ ഡാം തുറന്നതിൽ കൂടുതൽ വെള്ളം വന്നതിൻ്റെ ഭാഗമായിട്ടും ചില നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് കാണാൻ വേണ്ടി കഴിയും.
കഴിഞ്ഞ ഒരു വർഷത്തിൽ കൂടിയത് 7.3 കോടി ഇന്റർനെറ്റ് വരിക്കാരും 7.7 കോടി ബ്രോഡ്ബാൻഡ് വരിക്കാരും.
സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യൻ ടെലികോം മേഖല ശ്രദ്ധേയമായ വളർച്ച കൈവരിച്ചതായി Telecom Regulatory Authority of India പുറത്തിറക്കിയ വാർഷിക റിപ്പോർട്ടിൽ പറയുന്നു. 1.39% എന്ന വാർഷിക വളർച്ചാ നിരക്കിൽ ഇന്ത്യയിലെ മൊത്തത്തിലുള്ള ടെലിസാന്ദ്രത 2023 മാർച്ച് അവസാനത്തിലെ 84.51% നിന്ന് 2024 മാർച്ച് അവസാനത്തോടെ 85.69%. മൊത്തം ഇന്റർനെറ്റ് വരിക്കാരിൽ വൻ വർധന. 2023 മാർച്ച് അവസാനം 88.1 കോടിയുണ്ടായിരുന്ന ഇന്റർനെറ്റ് വരിക്കാരുടെ എണ്ണം 2024 മാർച്ച് അവസാനത്തോടെ 95.4 കോടിയായി വർദ്ധിച്ചു. വാർഷിക വളർച്ച 8.30%. ഇത് കഴിഞ്ഞ ഒരു വർഷത്തിൽ 7.3 കോടി ഇന്റർനെറ്റ് വരിക്കാരുടെ വർധനവിന് കാരണമായി. ബ്രോഡ്ബാൻഡ് വരിക്കാരുടെ എണ്ണം 2023 മാർച്ചിൽ 84.6 കോടിയിൽ നിന്ന് 2024 മാർച്ചിൽ 92.4 കോടിയായി വർദ്ധിച്ചതോടെ ബ്രോഡ്ബാൻഡ് സേവനങ്ങൾ അവയുടെ ഉയർന്ന പാത നിലനിർത്തി. 7.8 കോടി ബ്രോഡ്ബാൻഡ് വരിക്കാരുടെ വൻതോതിലുള്ള കൂട്ടിച്ചേർക്കലിനൊപ്പം 9.15% എന്ന ശക്തമായ വളർച്ചാ നിരക്ക് അതിവേഗ കണക്ടിവിറ്റിയുടെ പ്രാധാന്യം അടിവരയിടുന്നു. ഉയർന്ന ഡാറ്റ ഉപഭോഗം. വയർലെസ് ഡാറ്റ വരിക്കാരുടെ എണ്ണം 2023 മാർച്ച് അവസാനം 84.6 കോടിയിൽ നിന്ന് 2024 മാർച്ച് അവസാനത്തോടെ 91.3 കോടിയായി വർദ്ധിച്ചു. വാർഷിക വളർച്ചാ നിരക്ക് 7.93%. കൂടാതെ വയർലെസ് ഡാറ്റ ഉപയോഗത്തിന്റെ ആകെ അളവ് 2022-23 വർഷത്തിൽ 1,60,054 PBയിൽ നിന്നും 2023-24 വർഷത്തിൽ 1,94,774 PB ആയി വർദ്ധിച്ചു. 21.69% വാർഷിക വളർച്ച. ഇന്ത്യയിലെ ടെലിഫോൺ വരിക്കാരുടെ എണ്ണം 2023 മാർച്ച് അവസാനത്തോടെ 117.2 കോടിയിൽ നിന്ന് 2024 മാർച്ച് അവസാനത്തോടെ 119.9 കോടിയായി വർദ്ധിച്ചു. വാർഷിക വളർച്ചാ നിരക്ക് 2.30%. ഇന്ത്യയിലെ മൊത്തത്തിലുള്ള ടെലിസാന്ദ്രത 2023 മാർച്ച് അവസാനത്തിലെ 84.51%-ത്തിൽ നിന്ന് 2024 മാർച്ച് അവസാനത്തോടെ 85.69% വർദ്ധിച്ചു. വാർഷിക വളർച്ചാ നിരക്ക് 1.39%.
ചാലക്കുടി പട്ടികവർഗ വികസന ഓഫീസിന് കീഴിൽ സഹായ് സെന്റർ കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്നതിന് നിയമനം നടത്തുന്നു. പട്ടികവർഗ വിഭാഗക്കാർക്കാണ് അവസരം. യോഗ്യത SSLC, computer പരിജ്ഞാനം, ഇംഗ്ലീഷ് മലയാളം ടൈപ്പിംഗ് പ്രാവീണ്യം. പ്രായപരിധി 18-നും 40 വയസ്സിനും മധ്യേ. താൽപ്പര്യമുള്ളവർ ജാതി, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസൽ സഹിതം ഓഗസ്റ്റ് 29-ന് രാവിലെ 10:30-ന് ചാലക്കുടി ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിൽ നടക്കുന്ന വാക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കണം. ഫോൺ 0480 2706100. മണ്ണുത്തിയിലെ സംസ്ഥാന ബയോ കൺട്രോൾ ലാബിലേക്ക് നിശ്ചിത അളവിലുള്ള പ്രിന്റഡ് പോളിത്തീൻ കവറുകൾ വിതരണം ചെയ്യാൻ കൊട്ടേഷൻ ക്ഷണിച്ചു. സെപ്റ്റംബർ 3-ന് രാവിലെ 11 വരെ സമർപ്പിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് മണ്ണുത്തിയിലുള്ള സംസ്ഥാന ബയോ കൺട്രോൾ ലാബ് ഓഫീസിൽ ലഭിക്കുന്നതാണ്. ഫോൺ 0487 2374605. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വാൽപ്പാറ ചാലക്കുടി അന്തർ സംസ്ഥാന പാതയിൽ കൾവർട്ട് ഇടിഞ്ഞ് ഭാരവാഹനങ്ങളുടെ ഗതാഗതം തടസ്സപ്പെട്ടു. LDF നേതൃത്വം കൊടുക്കുന്ന കൊരട്ടി പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ കോൺഗ്രസിന്റെ ഉപവാസ സമരം. അങ്കമാലി മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ന്യൂസ് പേപ്പർ ചലഞ്ചിന് തുടക്കം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.